ഹായ് മച്ചവരെ, അപ്പോൾ എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്നും നമ്മൾ അടിപൊളി നല്ല ചെറുതേനീച്ചയുടെ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതായത് മറ്റൊന്നുമല്ല, അതായത് നമ്മളെ കെണിക്കൂട് വെച്ച് നല്ലപോലെ ഒരു കോളനി ഓൾറെഡി സെറ്റാണ് ആ കൂട്ടിനകത്ത്. പക്ഷേ പുറത്തുനിന്ന് കുറച്ച് ഈച്ചകൾ മാത്രം അവരിങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കുകയാണ്. ഒരു പക്ഷേ ഇന്നല്ലെങ്കിൽ നാളെ ഒരു അടിപൊളി വേറൊരു കോളനി വന്ന് നമ്മൾ ആ കൂടിനെ ആക്രമിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒന്ന് നമുക്ക് ആ കൂട് എന്താ പറയുക, കൂട്ടിലുള്ള ഈച്ചകളെ വേറൊരു കൂട്ടിലാക്കി നമ്മൾ ആ ബോക്സ് കാലിയാക്കി നമ്മളവിടെ സെറ്റ് ചെയ്തിരുന്നത് തീർച്ചയായിട്ടും ഇപ്പോൾ ആ പുറമേ കിടന്ന് കറങ്ങുന്ന ഈച്ചകൾ ആ കൂട്ടിനകത്ത് കയറി സെറ്റാവും. അപ്പോൾ നമുക്ക് അങ്ങനെ രണ്ട് കോളനി കിട്ടും. അപ്പോൾ ഞാൻ എന്തായാലും ആ കാഴ്ച ഒന്ന് കാണിച്ചു തരാമേ.
അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ആ കോളനി. അതായത് ഇത് നമ്മളെ കെണിക്കൂടാണേ. അപ്പോൾ അതിൽ ഓൾറെഡി നല്ലൊരു കോളനി സെറ്റാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് കുറേ ഈച്ചകൾ കേട്ടോ, ഒരുപാട് ഈച്ചകളുണ്ട് കറങ്ങുന്നതാണ്. അപ്പോൾ ഇത് ഈ കാണിക്കുന്നത് ഒരു അടിപൊളി ഒരു കോളനി ആയിരുന്നു കേട്ടോ. അത് ഇതേപോലെ നമ്മൾ കെണിക്കൂട് വെച്ചല്ലോ കേട്ടോ, ഇത് വന്ന് കയറിയതാണ്. വന്ന് കയറി നല്ലപോലെ സെറ്റായി കേട്ടോ. സെറ്റ് ഏകദേശം ഒരു മാസത്തിനകത്തുള്ള പഴക്കേ ഉള്ളൂ കേട്ടോ. വന്ന് നല്ല അടിപൊളിയായിട്ട് ഇതേപോലെ സെറ്റായതിന് ശേഷം പുറത്തുനിന്ന് വേറെ ഒരു കോളനിയൂടെ വന്ന് ഇതിനകത്ത് നല്ല ഫൈറ്റ് നടന്നു കേട്ടോ. നല്ല ഫൈറ്റ് നടന്ന് അപ്പോൾ ഞാൻ ഇന്നാണ് അത് തുറക്കുന്നത് കേട്ടോ. ഈച്ച വളരെ കുറവായിരുന്നു കേട്ടോ. ഈച്ച അങ്ങനെ പുറമെ കാണാനില്ലാതായതുകൊണ്ട് ഞാൻ എന്തായാലും ഈ കൂട്ടത്തിൽ അതുകൂടെ തുറന്നു കേട്ടോ. തുറന്ന് നോക്കുന്ന സമയത്ത് അതിനകത്ത് ഈച്ച വളരെ കുറവ്, ഈച്ച അങ്ങനെ കാണാനായേ ഇല്ല. പക്ഷേ എന്നാൽ മുട്ടയുണ്ടായിരുന്നു കേട്ടോ. മുട്ടയുണ്ട്, തേനുണ്ട്, പൂമ്പൊടിയുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാം സെറ്റായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഓർത്ത് എന്തായാലും നമുക്കിന്നൊരു പുതിയ സ്പ്ലിറ്റിംഗ് ബോക്സിലേക്ക് നമ്മൾ ഫസ്റ്റ് കാണിച്ചില്ലേ, അപ്പോൾ ആ കൂട് മാറ്റുന്ന സമയത്ത് ഇതിലുള്ള ഈ മുട്ടയും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് അതിലേക്ക് സെറ്റ് ചെയ്യാമെന്ന് കരുതി. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇതിനിടയ്ക്കൊരു ട്വിസ്റ്റുണ്ട്, ഒരു അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ആരും വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, എങ്കിലും നിങ്ങൾക്കത് മനസ്സിലാകത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതേ മച്ചാൻ വരെ നിങ്ങൾ ഇതേപോലെ തീർച്ചയായിട്ടും കെണിക്കൂടൊക്കെ വെച്ച് സെറ്റ് ചെയ്യുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും ഇതേ അടിപൊളിയായിട്ട് സെറ്റാക്കി എടുക്കണം കേട്ടോ. നല്ല അടിപൊളിയാണ്. ഇതെല്ലാം നല്ല അത്യാവശ്യം പുതിയ മുട്ടയാണ് കേട്ടോ എല്ലാം. അതായത് ഇപ്പോൾ ഉടനെ ഇപ്പോഴാണ് ഈ ഇടയ്ക്കാണ് നമുക്കത് സെറ്റായത് കേട്ടോ, വന്ന് കയറിയതുകൊണ്ടാണേ. അപ്പോൾ ഞാൻ എന്തായാലും ആ ബോക്സ് കംപ്ലീറ്റ് ആയിട്ടൊന്ന് തുറന്നതേ കാണിച്ചു തരാം. അപ്പോൾ ഏകദേശം ഇത്രയും മുട്ടയുണ്ട്, അതേപോലെ തേനുണ്ട്, പിന്നെ തൊട്ട് സൈഡിലായിട്ട് പൂമ്പൊടിയും കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഈച്ചയില്ലാത്ത കോളനി ഒന്നേ നമ്മൾ എവിടെന്നെങ്കിലും വന്ന് കയറുന്ന, അതായത് ഞാൻ ഫസ്റ്റ് പറഞ്ഞില്ലേ, പക്ഷേ അവിടെ വച്ചിരുന്നാലും അവർ പെട്ടെന്ന് ഇതിനകത്ത് കയറത്തില്ല കേട്ടോ. അവർ ഒരു കൂട് അതായത് നോട്ടം ഇട്ട് കഴിഞ്ഞാൽ മാക്സിമം ആ കൂട്ടിനകത്ത് തന്നെ അവർ കയറാൻ ശ്രമിക്കും. അവർ ഇതുപോലത്തുള്ള കൂട്ടിലൊക്കെ കയറുന്നത് അപൂർവമായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും അങ്ങനെ ഒരു പരീക്ഷണത്തിൽ നിൽക്കുന്നില്ല. ഇതാണ് നമ്മളെ സ്പ്ലിറ്റിംഗ് ബോക്സ്. ഞാൻ ഒരുപാട് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല. അപ്പോൾ എന്തായാലും ഒരു പരീക്ഷണത്തിന് നിൽക്കുന്നില്ല. തൽക്കാലം നമുക്ക് മറ്റേ കൂട്ട് നമുക്ക് അതായത് ഈ കൂടാണ് ഞാൻ ആദ്യമേ നമ്മളെ കാണിച്ചത്, ഈച്ചകളൊന്നും ഇല്ലാത്ത കൂട് കേട്ടോ. അപ്പോൾ ഒന്ന് നമുക്ക് അഡീഷണലായിട്ട് വേറെ എന്തെങ്കിലും സെറ്റ് ചെയ്യാം, അങ്ങനെയൊക്കെയുള്ളൊരു പ്രതീക്ഷിക്കാം. എന്തായാലും തൽക്കാലം ഈ കൂട് അവിടെ നിൽക്കട്ടെ. കാര്യം നമുക്കിവിടെ ബാക്കിയുള്ള കൂടുകളുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ എല്ലാം ജസ്റ്റ് ഒന്ന് കറങ്ങാം. അവിടെ ഈച്ചകളെങ്കിൽ ഇതേപോലെ സെറ്റായിട്ടൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ വെച്ച് കൊടുക്കാം. അതുകൊണ്ട് തൽക്കാലം ഞാനിതിനെ മുട്ടയും പൂമ്പൊടിയൊന്നും നമ്മളെ ഈ സ്പ്ലിറ്റിംഗ് ബോക്സിലേക്ക് മാറ്റുന്നില്ല. അപ്പോൾ തൽക്കാലം ഇതങ്ങനെ നിൽക്കട്ടെ. ഒന്ന് രണ്ടിടത്ത് വീണ്ടും ഈച്ച ഇതേപോലെ ഒന്ന് എന്താ പറയുക കൂട്ടിൽ നിന്നൊക്കെ മാറി വേറെ ഈച്ചകൾ വന്ന് കയറാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും അതുകൂടെ ഒന്ന് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമേ. ഇതിനകത്ത് നമ്മൾ നോക്കുന്ന സമയത്ത് അതായത് വളരെ സൂക്ഷിച്ച് നോക്കണം, റാണി എന്തെങ്കിലും ഉണ്ടാന്ന്. അപ്പോൾ ഞാൻ എന്തായാലും ബാക്കി വീഡിയോ കാണിച്ചു തരാമേ.
ഞാൻ ഇപ്പോൾ ഒരു കോളനി കാണിച്ചില്ലേ, അതായത് ഈച്ചയൊന്നും ഇല്ലാത്ത ഒരു കോളനി. ഞാനത് ജസ്റ്റ് മാറ്റി ആ മുട്ടയെല്ലാം നമുക്കൊരു കൂട്ടിലേക്ക് മാറ്റി, ആദ്യം ഞാൻ കാണിച്ചില്ലേ ഒരു കൂട്ടിലേക്ക് സെറ്റ് ചെയ്യാന്നുള്ള പ്ലാനിങ് ആയിരുന്നു. പക്ഷേ അതേ ഇപ്പോൾ വേറെ ഒരു കിട്ടില്ല ഒരു കോളനി വന്ന് കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ആ സൈഡിലായിട്ട് ഇനി നമ്മളിപ്പോൾ മാറ്റാൻ വെച്ചിരുന്നില്ലേ കൂട്, അതിനകത്ത് മുട്ടയും തേനും എല്ലാം ഉണ്ട് കേട്ടോ. പൂമ്പൊടിയൊക്കെ ഉള്ളതുകൊണ്ട് നമുക്കത് വെച്ച് ആ ഈച്ചയെ പിടിക്കാം. അപ്പോൾ ഞാൻ ആ ഈച്ചയെ ഒന്ന് കാണിച്ചു തരാമേ.
അപ്പോൾ ഇതിൻ്റെ ഈ പരിസരത്തായിട്ട് നിങ്ങൾക്ക് മൊബൈലിൽ എത്രത്തോളം കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല, ഒരുപാട് ഈച്ച കേട്ടോ, ഒരുപാട് ഈച്ച ഇങ്ങനെ ചുറ്റിനും പാറി പറന്നുകൊണ്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഈച്ചയില്ലാത്ത ഒരു കോളനി കാണിച്ചില്ലേ, അപ്പോൾ ഞാൻ എന്തായാലും ആ കോ ആ ഒരു ദേ മുളയാണ് ഇപ്പോൾ ഇത് കാണിക്കുന്നത് കേട്ടോ, ആ മുള കൂടാണേ. അപ്പോൾ ഇതിനകത്താണ് നമ്മൾ നേരത്തെ കാണിച്ച മുട്ടയും തേനും പൂമ്പൊടിയും എല്ലാം ഉള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ കോളനി വയ്ക്കുന്ന സമയത്ത് തന്നെ അവർ പെട്ടെന്ന് ഇതിൻ്റെ ചുറ്റും ആകർഷിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇതെന്തായാലും ഇതിനകത്ത് പെട്ടെന്ന് ഈച്ച സെറ്റാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ അപ്പുറത്ത് കാണിച്ചത്, അതായത് ആ വന്ന് കയറുന്ന ഈച്ചകൾ ഒരു പ്രത്യേക ഒരു മൈൻഡാണ് കേട്ടോ. അവർ ഏതെങ്കിലും ഒരു കൂട് ഒന്ന് സ്കെച്ച് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അവിടെ വിട്ട് അവർ മാറത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ കൂട് അവിടെ സെറ്റ് ചെയ്യാത്തത്. അപ്പോൾ എന്തായാലും നമുക്കിത് ഇവിടെ തന്നെ ഈ കൂടിനെ ഒന്ന് സെറ്റ് ചെയ്ത് ക്ലിയർ ചെയ്തെടുക്കാം. അപ്പോൾ അവരിത് കണ്ടോ, ഈ ബാക്കി അതായത് ഈ താഴത്തെ കൂടിലാണ് മാക്സിമം അവർ ആക്രമിച്ച് കയറാൻ ശ്രമിക്കുന്നത് കേട്ടോ. അത് നല്ലൊരു സ്ട്രെങ്തുള്ള കൂടാണ്. അപ്പോൾ തൽക്കാലം ഞാനത് അവിടെ ആ കൂട് നമ്മളവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഞാൻ കാണിച്ച സ്പ്ലിറ്റിംഗ് ബോക്സാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ മാക്സിമം കെണിക്കൂട് വയ്ക്കുമ്പോഴും എപ്പോഴും അതേപോലെ കൂട് നമ്മൾ ഇതേപോലെ ഈ സ്പ്ലിറ്റ് ചെയ്ത് വയ്ക്കുന്ന സമയത്തും ഇതുപോലെ വാക്സ് കേട്ടോ. ഇത് നമ്മൾ നേരത്തെ തേനെടുത്തിട്ടുള്ള വാക്സാണ്. അപ്പോൾ ആ മെഴുക് നല്ലതുപോലെ കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയതാണ്. അത് നമ്മൾ മാക്സിമം ഇങ്ങനെ കൂടിനകത്ത് വെച്ച് കൊടുക്കുക. അപ്പോൾ അവർക്ക് പെട്ടെന്ന് കൂടിനകത്തുള്ള വർക്കും കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ഞാൻ നേരത്തെ കാണിച്ച ഫസ്റ്റ് കാണിച്ച നമ്മളെ ആ പച്ച ഈ ഭാഗത്തൊക്കെ പച്ചയായിരുന്നു, പക്ഷേ ഇത് അതിൻ്റെ തൊട്ടിപ്പുറത്താണ് കേട്ടോ. അവർ കുറച്ച് കഴിഞ്ഞ സമയത്ത് അവിടെ നിന്ന് മാറി നേരെ ഈ കൂട്ടിലോട്ട് ആക്രമണം തുടങ്ങി കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് ഈ കൂട് തന്നെ തുറന്നു നമുക്ക് എടുക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ഇതിനകത്തും ഇതും ഒരു കുഞ്ഞു കോളനിയാണ്, നമ്മളെ കിണക്കൂടാണ്. അപ്പോൾ ഇതിനകത്ത് ഇത് കുറച്ച് ഈച്ചകൾ, ബാക്കിയുള്ള ഈച്ചകളെല്ലാം പുറത്ത് ചാടി കേട്ടോ. അപ്പോൾ കുറച്ച് ഈച്ച, അത് ഇത് ഈ കാണുന്നത് നമ്മളെ പഴയ മുട്ടയാണ്. പിന്നെ അതുപോലെ ഇത് അങ്ങ് ബാക്ക് അറ്റത്തായിട്ട് കേട്ടോ, ബാക്ക് സൈഡിലായിട്ട് കാണുന്നത് ഇപ്പോഴത്തെ പുതിയ മുട്ടയാണ്. അപ്പോൾ ഇതിൽ റാണിയുണ്ട്. റാണി നിങ്ങൾക്ക് പ്രത്യേകിച്ച് അറിയാൻ പറ്റത്തില്ല, മറ്റൊന്നുമല്ല, റാണി ഇപ്പം ഇത് കൂട് വലിയ പഴക്കമില്ല കേട്ടോ, പെട്ടെന്ന് റെഡിയായ ഒരു കോളനിയാണ്. ഒരു കുഞ്ഞു കോളനി ആയതുകൊണ്ട് തന്നെ റാണിക്ക് അത്രയും വലിപ്പമോ കാര്യങ്ങളൊന്നും വരത്തില്ല കേട്ടോ. അതായത് ചെറിയ നമ്മളെ ബാക്കിയുള്ള ഈച്ചയെക്കാട്ടി ഒരു കുഞ്ഞു വ്യത്യാസം മാത്രമേ കാണത്തുള്ളൂ. അത് ഞാൻ നോക്കട്ടെ, ഞാനതിൽ കാണിച്ചു തരാൻ പറ്റുമെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും കാണിച്ചു തരാം. അതുകൊണ്ടാണ് ഞാൻ മാക്സിമം ഇത്രയും കുഞ്ഞു കൂടായിട്ട് നമ്മളധികം തുറന്നു വയ്ക്കാതെ പെട്ടെന്ന് തന്നെ ആ കൂട്ടിലുള്ള തേനും പൂമ്പൊടിയും എല്ലാം കംപ്ലീറ്റ് ആയിട്ട് നമ്മളെ സ്പ്ലിറ്റിംഗ് ബോക്സിലേക്ക് മാറ്റുന്നുണ്ടോ. അതിനെ മാറ്റി കംപ്ലീറ്റ് ആയിട്ട് നമുക്കവിടെ ഒതുക്കി സെറ്റ് ചെയ്യാം. അത് ഇപ്പോൾ ഞാൻ വെച്ചതാണ് നമ്മളെ റാണി ഇപ്പോൾ ഇട്ടുകൊണ്ടിരിക്കുന്ന മുട്ട കേട്ടോ. അതായത് ഈ കൂട്ടത്തിൽ നമുക്ക് റാണിയെ പെട്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എടുത്ത് കാണിക്കാൻ പറ്റത്തില്ല, അത് കുഞ്ഞു ചെറിയ വ്യത്യാസം മാത്രമേ കാണത്തുള്ളൂ കേട്ടോ. അപ്പോൾ അധിക സമയം ഇങ്ങനെ തുറന്ന് വെച്ചാലും നമുക്ക് ആ കോളനി ചിലപ്പോൾ രക്ഷപ്പെട്ട് കിട്ടണമെന്നില്ല കേട്ടോ. റാണി എങ്ങോട്ടെങ്കിലും പോകാതൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് തന്നെ നമുക്കതിനകത്തുള്ള മുട്ടയും തേനും പൂമ്പൊടിയെല്ലാം സെറ്റ് ചെയ്ത് വെക്കാനുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ മാറ്റിയാണ്. അപ്പോൾ മച്ചാന്മാരെ, തീർച്ചയായിട്ടും നിങ്ങൾ ഇതേപോലെ വീഡിയോകൾ കെണിക്കൂടൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് ഒരുവിധം ഈച്ചയും അതിനകത്ത് റാണി മുട്ടയിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ ബോക്സിൽ നിന്ന് പെട്ടെന്ന് മാറ്റണം കേട്ടോ. അത് മാറ്റിയതിന് ശേഷം നമ്മൾ വീണ്ടും നമ്മളിപ്പോൾ മരുന്നിലെ കൂട്, അതായത് കെണിക്കൂട് വെച്ച കൂട് നമ്മൾ സൈഡിൽ എവിടെയെങ്കിലും നമ്മൾ സെറ്റാക്കി വെച്ചിരിക്കണം കേട്ടോ. അതായത് ഈ അന്തരീക്ഷത്തിൽ കറങ്ങുന്ന ഈച്ചകൾ ഇതിൻ്റെ സ്മെല്ല് പിടിച്ച് തീർച്ചയായിട്ടും ആ കൂടിൽ വന്ന് കയറും കേട്ടോ. ഞാനങ്ങനെ വന്ന് കയറുന്നതും അതുപോലെ വന്ന് കയറി സെറ്റായ കോളനിയുള്ള ഒരുപാട് വീഡിയോസ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിലൊക്കെ കയറി കാണുക. പിന്നെ റാണി സെല്ല് വെച്ച് നമ്മൾ കൂട് സെറ്റാക്കിയ ഒരുപാട് വീഡിയോസും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മച്ചാന്മാരെ, നിങ്ങൾ ചെറുതേനീച്ചയൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നെങ്കിൽ അതുപോലെ വളർത്താൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോകൾ കാണുക. അപ്പോൾ അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ കാണാം. ബൈ.